ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen ലേക്ക് സ്വാഗതം. ഇന്നൊരു PIZZA-യുടെ recipe ആയാലോ? കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റിൽ വീട്ടിലെങ്ങനെ PIZZA തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഓവണൊന്നുമില്ലാതെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. ഓവണൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നല്ല tasty ആയിട്ടുള്ള PIZZA എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലേക്കുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം. വലിയൊരു ബൗളിലേക്ക് അരക്കപ്പ്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുക. പാലിന് പകരം ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താലും മതി. പാലിലാവുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഈസ്റ്റും, ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഡ്രൈ ഈസ്റ്റ് ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇളം ചൂടുള്ള പാലിന് ഉപയോഗിക്കാം കേട്ടോ. തീരെ ചൂടില്ലെങ്കിലും അതുപോലെ ചൂട് കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ ഈസ്റ്റ് ആക്റ്റീവ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ്, അതായത് ഇരുന്നൂറ് ഗ്രാം മൈദ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയ PIZZA-യാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. ലാർജ് സൈസാണ്, അതുകൊണ്ടാണ് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ നോർമൽ സൈസിലുള്ള PIZZA-യാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാതും ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. മുക്കാൽ കപ്പ് മൈദ, അതുപോലെ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ആ അളവിലെടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് അര കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് മാത്രം മതിയാവില്ല. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ അത്ര അങ്ങോട്ട് ഡ്രൈ ആയിട്ടില്ല കേട്ടോ, കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള ഡോ ആണ് നമുക്ക് വേണ്ടത്. അതായത് പാത്രത്തിലും കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി പാത്രത്തിലും കയ്യുമ്മലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി നാല് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മുകൾ ഭാഗം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നനഞ്ഞ തുണിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചുരുങ്ങിയത് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എന്നാലാണ് ഡോ നല്ലതുപോലെ പൊങ്ങി വരുള്ളൂ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള PIZZA sauce തയ്യാറാക്കിയെടുക്കാം. PIZZA sauce റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. വീട്ടിൽ തയ്യാറാക്കാനും വളരെ ഈസിയാണ്. കുറച്ച് വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുക. ഇത് വെന്തതിന് ശേഷം തൊലി മാറ്റണം. തൊലി പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഇതേപോലെ ഒന്ന് ക്രോസിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ തക്കാളിമേലും ഇതുപോലെ ക്രോസിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ ഒന്ന് ഇങ്ങനെ അടർത്തിയെടുക്കുക. ഇപ്പോൾ മൂന്ന് തക്കാളിയുടെയും തൊലി അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞതും അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുകൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ്, അതായത് ഉണക്കമുളക് ചതച്ചതും, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും, മുളക് പൊടിയും കുരുമുളക് പൊടിയും റെഡ് ചില്ലി ഫ്ലേക്സൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ അധികമായിട്ട് ഉണ്ടാവില്ല, നല്ലൊരു കളറ് കിട്ടും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ, നമ്മൾ പിസ്സയിലൊക്കെ ചേർക്കുന്ന ഒരു ഡ്രൈ ലീഫാണ്, അതുകൂടിയും ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു PIZZA സോസിൻ്റെ സെയിം ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടും. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നിങ്ങനെ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വെറ്റി ഇതൊന്ന് തിക്കായി വന്നിട്ടുണ്ട്, ഒന്നിങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ PIZZA സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ കൂടിയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടറും ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ PIZZA സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇരുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ഫ്രൈ ആയതിന് ശേഷം എണ്ണയിൽ നിന്ന് മാറ്റി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നാല് മണിക്കൂറിന് ശേഷം ഡോ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് PIZZA തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഇവിടെ പത്തിഞ്ചിൻ്റെ ഒരു തവയിലാണ് PIZZA തയ്യാറാക്കുന്നത്. നിങ്ങളിൽ വലിയ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കിയാലും മതി. ഇനി ഇതിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഡോ വെച്ച് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ പരത്തിയെടുക്കാം. നല്ലോണം കനം കുറച്ചിട്ടല്ല, കുറച്ച് കട്ടിയിലൊന്ന് പരത്തിയെടുക്കാം. ഏകദേശം ഒരു ഒരു ഇഞ്ച് കനത്തിൽ പരത്തിയെടുക്കുക. എല്ലാ സൈഡും ഒരേ ലെവലിൽ തന്നെ കൈകൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒരു ഫോർക്കോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ പൊങ്ങി വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മൂന്ന് ടീസ്പൂൺ PIZZA സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഡോയിൻ്റെ എല്ലാ സൈഡിലും ആവുന്ന രീതിയിൽ ഇതേപോലെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചീസിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് അളവില്ല കേട്ടോ, നമ്മളെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഏത് ചീസ് വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പീസ് ഉള്ളി സ്ക്വയറിൽ കട്ട് ചെയ്തതും ഒരു കഷ്ണം ക്യാപ്സിക്കം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഗ്രീനും അതുപോലെ തന്നെ റെഡും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ പീസസ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും കുറച്ചുകൂടിയും ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ കുറച്ച് ഒറിഗാനും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനൊക്കെ ചേർക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സെയിം ഫ്ലേവറൊക്കെ കിട്ടുന്നത്. ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒലീവും അതുപോലെ തന്നെ ഒലീവ് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ല ടൈറ്റായിട്ടുള്ള ലിഡ് വെച്ച് അടച്ചു വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അടിഭാഗം ക്രിസ്പി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പഴയ പാനോ അല്ലെങ്കിൽ തട്ടോ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്ക് നമ്മൾ PIZZA ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. PIZZA ബേസൊക്കെ ഒന്ന് പൊന്തി വന്നിട്ട് ഇതിൻ്റെ മുകളിലത്തെ ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ PIZZA ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മളിതുപോലെ വീട്ടിൽ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ.
ഇതിൻ്റെ മുകളിലത്തെ ചീസൊക്കെ മെൽറ്റായി ബേസൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.